ഇരുപത്തൊന്ന് ദിവസമായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിലായിട്ട്. പക്ഷേ ഇപ്പോഴും കെജ്രിവാൾ ഡൽഹിയുടെ മുഖ്യമന്ത്രി തന്നെ. തങ്ങളുടെ നേതാവ് ജയിലിലായതിന് പിന്നാലെ പുറത്തിറക്കാനുള്ള അശാന്ത പരിശ്രമവുമായി നേതാക്കൾ തെരുവിലുണ്ട്. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. ആപ്പിന്റെ ജനപ്രതിനിധികളും ജയിലിൽ നിന്നും മുഖ്യമന്ത്രിയെ മോചിപ്പിച്ച് പഴയ പോലെ മുഖ്യമന്ത്രി കസേരയിലിരുത്തുക എന്ന ലക്ഷ്യത്തോടെ സമരമുഖത്താണ് നിലവിലുള്ളത്. ഡൽഹിയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമായി ആപ്പിന് നിലവിൽ പത്ത് രാജ്യസഭാ അംഗങ്ങളാണുള്ളത്. അതേസമയം സഞ്ജയ് സിംഗ്, സന്ദീപ് പഥക്, എൻ ഡി ഗുപ്ത എന്നീ മൂന്ന് പേർ ഒഴികെ മറ്റ് ഏഴ് എം പിമാരും കെജ്രിവാളിനെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. പാർട്ടിയുടെ ലോക്സഭ എം പിയായ സുശീൽ കുമാർ റിങ്കു അടുത്തിടെ ബി ജെ പിയിലേക്ക് കൂറുമാറിയിരുന്നു. കെജ്രിവാളിന് വേണ്ടി വായ തുറക്കാൻ പോലും തയ്യാറാകാതിരുന്ന രാജ്യസഭാ എം പിമാരുടെ നിശബ്ദതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് പാർട്ടി നേതൃത്വം ഇത് ചർച്ച ചെയ്യും എന്നാണ് സഞ്ജയ് സിംഗ് പറഞ്ഞത്. കെജ്രിവാളും കൂടി അറസ്റ്റിലായ ഡൽഹി മദ്യനയ കേസിൽ ജാമ്യം ലഭിച്ചത് മുതൽ പാർട്ടി പ്രതിഷേധത്തിന്റെ മുഖമായി മാറിയിരിക്കുകയാണ് സഞ്ജയ് സിംഗ്. പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന എം പിമാരിൽ ഒരാളും ട്രഷററുമായ എൻ ഡി ഗുപ്ത, പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയും രാജ്യസഭാ എം പിയുമായ പഥക് എന്നിവരാണ് പ്രതിഷേധത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുപ്ത പൊതുവെ സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമല്ല എങ്കിലും പാർട്ടിയുടെ കാര്യങ്ങളിൽ നിരന്തരം ഇടപെടുകയും മാർച്ച് മുപ്പത്തിയൊന്നിന് രാംലീല മൈതാനത്തും ഏപ്രിൽ ഏഴിന് ജന്തർ മന്ദറിലും നടന്ന ആം ആദ്മി പാർട്ടി പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു. രാഘവ് ഛന്ദ, സ്വാതി മലിവാൾ, ക്രിക്കറ്റ് താരമായിരുന്ന ഹർഭജൻ സിംഗ്, അശോക് കുമാർ മിത്തൽ, ബൽബീർ സിംഗ് സീചേവാൾ, വിക്രംജിത് സിംഗ് സാഹി എന്നിവ എം പിമാരായിരുന്നു കെജ്രിവാളിന്റെ പാർട്ടി ടിക്കറ്റിൽ എം പിമാരായിട്ടുള്ളതും ഇപ്പോഴും മൗനത്തിൽ തുടരുന്നതും. ഇതിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ ഹർഭജൻ പഞ്ചാബിൽ നിന്നുമുള്ള രാജ്യസഭാ എം പിയാണ്. എം പി ആയതിനു ശേഷം ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ അപൂർവമായി മാത്രമേ ഹർഭജനെ കാണാൻ സാധിക്കുന്നുള്ളൂ. കെജ്രിവാളിന്റെ അറസ്റ്റിനെ കുറിച്ച് ഹർഭജൻ നാളിതുവരെ നിശബ്ദനാണ്. എ പി ആസൂത്രണം ചെയ്യുന്ന പ്രതിഷേധത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന ഒറ്റ വാക്കിലായിരുന്നു ഹർഭജൻ മറുപടി പറഞ്ഞത്.